നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രമുഖരുടെ പേരില്ലെന്നറിഞ്ഞപ്പോൾ ഏട്ടന്റെ പനി മാറി. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രോളാണ്. ആരെയാണ് ഉദ്ദേശിച്ചത്, ഇവിടെ ആരാണ് ആ പ്രമുഖൻ എന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏറെക്കുറെ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, പ്രമുഖരുടെ പേരില്ലാത്ത ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിൽ വലിയ പുതുമയൊന്നുമില്ല. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം, ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര പുതിയ കാര്യമല്ല. എന്താണ് മലയാള സിനിമക്കകത്ത് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനകത്ത് നടക്കുന്നത് എന്നതിനെ കുറിച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കറിയാം, പിഞ്ചു കുട്ടികൾക്ക് പോലും അറിയാം എന്താണ് ഇവിടെ നടക്കുന്നത്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്നെ അക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്തരിച്ച മഹാനടൻ തിലകൻ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ വിലക്കിയ ഒരു പാരമ്പര്യം ഈ സിനിമാ സംഘടനക്കുണ്ട്. അമ്മ എന്ന് പറയുന്ന തറ സംഘടനക്കുണ്ട്. താരസംഘടന എന്നൊരിക്കലും അതിന് പറയാൻ കഴിയില്ല. ഏറ്റവും ക്രൂരമായ തീരുമാനങ്ങൾ എടുക്കുന്ന, ഏറ്റവും വൃത്തികെട്ട ചിന്താഗതികളുള്ള ഭൂരിഭാഗം ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും അത്തരക്കാരാണെന്നുള്ള അഭിപ്രായമില്ല. നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ ഈ സിനിമാ പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഏതായാലും സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും സംസ്കാരശൂന്യരായിട്ടുള്ള കേരളത്തിലെ ഒരു വിഭാഗം എന്നിവരെ നമുക്ക് പറയേണ്ടി വരും. കാലങ്ങളായി അത് തന്നെയാണ് അവസ്ഥ. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെയും പ്രമുഖരുടെ പേരില്ല. എന്തായാലും പ്രമുഖരുടെ പേരില്ലാത്തത് കൊണ്ട് ഏട്ടന്റെ പനി മാറിയതിൽ സന്തോഷം. അതിനെക്കുറിച്ച് അത്ര മാത്രമേ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ. എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്? എത്ര മാത്രം ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് മേഖലകളിൽ തൊഴിലെടുക്കുന്ന ആളുകളുണ്ട്, പല സംഘടനകളുണ്ട്, പല ഗ്രൂപ്പുകളുണ്ട്. ചില സംഘടനകളെ തീവ്രവാദ സംഘടനകളെന്നും അതുപോലെ തന്നെ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള സംഘടനകളെന്നും പോലും ഇവിടെ പലരും വിശേഷിപ്പിക്കാറുണ്ട്, നടപടികൾ നേരിട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് അത്രമാത്രം ചീത്തപ്പേരുകൾ സമ്പാദിച്ച, അവർ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, ചീത്തപ്പേരുകൾ സമ്പാദിച്ച സംഘടനകളുടെ ഭാഗത്തു നിന്ന് പോലും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പോലും ഇത്തരത്തിൽ ഒരു നീചകൃത്യം നടന്നതായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടും എവിടെയും വന്നിട്ടില്ല. ഇവിടെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പകൽമാന്യന്മാരായിട്ടുള്ള ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ വലിയ താരങ്ങളാണെന്ന് അവകാശപ്പെടുന്ന താരചക്രവർത്തിമാരാണെന്ന് സ്വയം പുകഴ്ത്തി നടക്കുന്ന ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാൻ ഒരുപാട് ആളുകളുണ്ട്. രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും എല്ലാ രംഗത്തുമുണ്ട്. നടക്കുന്ന ഇവരുടെ ഒരവസ്ഥ, ഇവരെ കുറിച്ച് ഇപ്പോൾ പുറത്തു വന്ന ചില കഥകൾ, എന്നിട്ടും ഇവരെ ചിലരൊക്കെ താരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു, നക്ഷത്രങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. എന്ത് താരം? യഥാർത്ഥത്തിൽ ഇത്രമാത്രം തറകൾ അല്ലെങ്കിൽ തറ സ്വഭാവമുള്ള ഒരു വിഭാഗം കേരളത്തിലില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. ഇവിടെ മൂത്രമൊഴിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മൂത്രമൊഴിക്കാൻ ലൊക്കേഷനിൽ സൗകര്യമില്ല. വെള്ളം കുടിക്കാതെയാണ് അവരവരുടെ തൊഴിലെടുക്കുന്നത്. പതിമൂന്ന് ആളുകൾ അടങ്ങുന്ന ഒരു പവർ കമ്മിറ്റി ഉണ്ടത്രേ, അല്ലെങ്കിൽ ഒരു വിഭാഗമുണ്ടത്രേ സിനിമയിൽ. ഈ പതിമൂന്ന് ആളുകളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. നാളെ ഭാര്യയായി അഭിനയിക്കേണ്ട പെണ്ണ് ഇന്ന് ഇവരുമായി കിടപ്പറ പങ്കിടണം, എന്നിട്ട് നാളെ ഭാര്യയായി അഭിനയിക്കണം. സിനിമയിൽ എന്ത് വില കൊടുത്തും സിനിമയിൽ എത്തണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ചില ആളുകളുടെ അവസ്ഥയാണിത്. അവരെ സംബന്ധിച്ചിടത്തോളം സിനിമ അവരുടെ ഒരു സ്വപ്നമാണ്. ചെയ്യുന്നത് തെറ്റാണ്, വലിയൊരു കുഴിയിലേക്കാണ് ചാടുന്നത് എന്നിവർ അപ്പോൾ മനസ്സിലാക്കുന്നില്ല. എന്നാൽ അവരുടെ ആ ഒരു സാഹചര്യത്തെ മുതലെടുക്കുന്ന, ചൂഷണം ചെയ്യുന്ന ഇതുപോലൊരു വിഭാഗം കേരളത്തിൽ വേറെ പ്രവർത്തിക്കുന്നില്ല. ഏറ്റവും രസകരമായ സംഭവം, ഈ പതിമൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന ഈ ഒരു പവർ കമ്മിറ്റിയിൽ, ഈ ഒരു വിഭാഗത്തിൽ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പ്രമുഖന്മാർ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ വരെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സാഹചര്യം കൂടെയുണ്ട്. ആരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്? ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്തത്? ഒരു സമയത്ത് അമ്മയായി അഭിനയിച്ച നടിയെപ്പോലും മുൻകാലങ്ങളിൽ കൂടെ കിടത്തിയിട്ടുണ്ടത്രേ ചിലരൊക്കെ ചിലരൊക്കെ. ഇതൊക്കെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് നേരത്തെ പുറത്തു വന്ന കഥകളാണ്. വസ്ത്രം മാറണമെങ്കിൽ കുറ്റിച്ചെടികളുടെ മറവിൽ നിന്ന് വസ്ത്രം മാറണം. ഈ കഴിഞ്ഞ ദിവസം സിനിമാ നടൻ ബാബുരാജ് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ പൊള്ളാച്ചിയിലൊക്കെ പണ്ട് കാലത്ത് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഇതുപോലെ സാരി കെട്ടിമറച്ച് അതിനുള്ളിൽ നിന്ന് വസ്ത്രം മാറേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അന്നത്തെ ഒരു സാഹചര്യം, ആ ഒരു കാലഘട്ടം അതായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് സംവിധാനങ്ങളുണ്ട്. ലൊക്കേഷനിൽ താൽക്കാലികമായിട്ടുള്ള സംവിധാനങ്ങൾ, വസ്ത്രം മാറാനും അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ അതിന്ന് ഇവിടെ ഒരു വിഭാഗം ആളുകൾക്ക് ഇവിടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തമ്പ്രാക്കന്മാർ നിഷേധിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ഒരു വിഭാഗത്തെ അടിമകളാക്കി വെച്ച് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തമ്പ്രാക്കന്മാർ. നമ്മളൊക്കെ പണ്ടേ കുഴിച്ചു മൂടിയ ചില സാഹചര്യങ്ങൾ, ചില സ്വഭാവങ്ങൾ, ചില രീതികൾ അത് സിനിമാ രംഗത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ലൊക്കേഷനിൽ ആവശ്യത്തിന് മയക്കുമരുന്നും അതുപോലെ തന്നെ കഞ്ചാവും മദ്യവും ഒക്കെ എത്തിക്കാൻ ആളുകളുണ്ട്. അവിടെ പോലീസ് പരിശോധനയില്ല. എന്ത് തെണ്ടിത്തരവും നടക്കും. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാർ ആ റിപ്പോർട്ട് മൂടിവെച്ചു. ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു പ്രതികരണം നടത്തിയെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇവിടെ തെളിവുമായി വരുന്ന നടികളുടെ പരാതി പരിശോധിക്കും, നടപടി സ്വീകരിക്കുമെന്നാണ്. എന്തായാലും ഒരുപാട് ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മൊഴിയുടെയും ഇവിടെ കണ്ടെത്തലുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഹേമ കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി ഇപ്പോൾ ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോഴും ഇവിടെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ അത് പുറത്തുവിടാനോ അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ സർക്കാരിന് ആർജവമില്ല എന്നുള്ളതാണ്. ഞാൻ ഏതെങ്കിലും ഒരു സർക്കാരിനെയല്ല കുറ്റപ്പെടുത്തുന്നത്. സിനിമാ രംഗത്ത് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇവിടെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ വാർത്തയാക്കുന്നുണ്ടെങ്കിലും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു പുതുമയുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ആരുടെയും പേരില്ലാത്ത, എല്ലാ പേരുകളും മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ റിപ്പോർട്ടിന് ഒരു പുതുമയുമില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പലതവണ പറഞ്ഞതാണ്. ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പലരും നടപടികൾ നേരിട്ടിട്ടുണ്ട്. ഇവിടെ സിനിമാ സംവിധായകൻ വിനയനെ പതിമൂന്ന് വർഷത്തോളം അദ്ദേഹത്തെ വിലക്കി എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇവിടെ ഷമ്മി തിലകൻ അദ്ദേഹം എഫ് ബിയിൽ തിലകനോടൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഇവിടെ തിലകൻ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചു, അതിനുശേഷമാണ് അദ്ദേഹം മരിച്ചത്. സത്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിച്ചു പോയത്. അതുപോലെ ഈ രംഗത്ത് നടക്കുന്ന ഒരുപാട് ചൂഷണങ്ങളെ കുറിച്ച് പറഞ്ഞ നിരവധി ആളുകളുണ്ട്. അത്തരത്തിൽ നല്ല മനസ്സുള്ള, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ഈ സംവിധാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവരെയൊക്കെ വിലക്ക് വാങ്ങിക്കാൻ അല്ലെങ്കിൽ അവരെയൊക്കെ നിലക്കു നിർത്താൻ, അവരുടെയൊക്കെ വായടക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗമാണ് ഈ മേഖല ഭരിക്കുന്നത്. അവരിൽ എല്ലാവരുമുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ആരുടെയും പേര് ഇവിടെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരാത്തത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും നാണക്കേട് എന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറിച്ചൊന്നും പറയാനില്ല. ഒരുപാട് ആളുകൾ താരങ്ങളായി ഇവിടെ ദൈവത്തെ പോലെ കൊണ്ടു നടക്കുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി രംഗത്തെത്തിയാൽ പോലും അവനെ പിന്തുണയ്ക്കാനും അവനെ ആരാധിക്കാനും അവന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാനും ഒക്കെ ഇവിടെ ആളുകളുണ്ട്. പ്രിയപ്പെട്ട മലയാളികളെ, ഇത് പ്രബുദ്ധ കേരളമാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള താന്തോന്നികളെ നിങ്ങൾ പിന്തുണയ്ക്കരുത്, അവരെ ആരാധിക്കരുത്, അവരെയൊക്കെ താരങ്ങളെന്ന് വിളിച്ച് സ്വയം ഇല്ലാതാകരുത്. ഇവിടെ ഏറ്റവും സംസ്കാരശൂന്യരായ ഒരു വിഭാഗം, അത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു തറ സംഘടനയാണ് അമ്മ. അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു പോയതാണ്.